ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട എ.പി. അബൂബക്കർ മുസ്ലിയാർക്ക് Kozhikode പൗരാവലി സ്വീകരണം നൽകി. Kerala നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ടി.പി. രാമകൃഷ്ണൻ, കർണാടക മന്ത്രിമാരായ യു.ടി. ഖാദർ, റഹീം ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആയിരക്കണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യത്തിലായിരുന്നു Kozhikode മുതലക്കുളത്ത് നടന്ന പൗരാവലിയുടെ സ്വീകരണം. Kerala നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സൗമ്യവും മിതവും നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയുടെ ഭാഗമായ സഹിഷ്ണുതയും തീർച്ചയായും ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വമായിരിക്കും ശ്രീ കാന്തപുരം എന്ന് അദ്ദേഹം ഇതിനകം അദ്ദേഹത്തിൻ്റെ പൂർവ്വ ചരിത്രം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
മന്ത്രി ടി.പി. രാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാൻഡ് മുഫ്തിയെ കർണാടക മന്ത്രിമാരായ UT.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
Khader, Rahim Khan, A Pradeep Kumar MLA, mayor Thottathil Raveendran എന്നിവർ ആദരിച്ചു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
തുടർന്ന് മറുപടി പ്രസംഗം.
യുദ്ധം ചെയ്തതുകൊണ്ട് കുറേ ജനങ്ങൾ മരിച്ചു പോകുന്നു, കോടിക്കണക്കിന് രൂപ നഷ്ടം വരുന്നു, ഇന്ത്യ രാജ്യം നശിക്കുന്നു, പാകിസ്ഥാനും നശിക്കുന്നു. ഇതല്ലാതെ യുദ്ധം ചെയ്തതുകൊണ്ട് യാതൊരു നേട്ടവുമില്ല. അതുകൊണ്ട് വളരെ അധികം ആത്മസംയമനം പാലിക്കുകയും പരസ്പരം സൗഹാർദ്ദം പങ്കുവെച്ചുകൊണ്ട് ചർച്ചയിലൂടെ ഇന്ത്യ പാകിസ്ഥാനിൻ്റെ തർക്കങ്ങൾ ഉള്ളത് തീർക്കണമെന്നും.
MGS Narayanan, Bishop Reverend Doctor Thomas Panakkal തുടങ്ങിയവരും സംബന്ധിച്ചു. MediaOne, Kozhikode.